കാരണം അല്ലെങ്കിൽ ഇതിൻ്റെ ചോട്ടിൽ വെച്ചാലുള്ള പ്രശ്നം എന്ന് പറഞ്ഞാൽ ഈ രണ്ടാമത് ഈ സാധനം എന്ന് പറഞ്ഞാൽ ഓക്കെ. അപ്പോൾ ഇത് നമ്മൾ കൊടുത്തൊരു വളം എന്താ വെച്ചാൽ വേറെ ഒന്നുമല്ല, ഗ്രോയിങ് സ്റ്റാർട്ടിങ്. ഓക്കെ, എൻ്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് പറയാൻ പോകുന്നത് വെച്ചാൽ നമ്മൾ ഏകദേശം മുന്തിരി വള്ളി നമുക്ക് ആയി കിട്ടിയിട്ടുണ്ട്. ഏകദേശം 9 മാസമാണ് കിട്ടിയത്. അതുപോലെ അത് ചെറുങ്ങനെ കായ്ക്കാൻ തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ ഇതിൻ്റെ മെയിൻ പ്രശ്നം എന്താ വരുന്നത് വെച്ചാൽ പുഴുക്കളും ഒരുതരം പ്രാണികളും ഇതിനെ വല്ലാണ്ട് അറ്റാക്ക് ചെയ്യുന്നുണ്ട്. അപ്പോൾ അതെങ്ങനെ ഒഴിവാക്കേണ്ടത്, അതുപോലെ നമ്മൾ ഇതിന് കൊടുത്ത വളം എന്താണ്, അതെല്ലാം കാണിച്ചു തരാൻ പോകുന്നത്. അപ്പോൾ നമുക്ക് പെട്ടെന്ന് അതിലേക്ക് പോകാം. അപ്പോൾ എന്നും പറയാനുള്ള പോലെ വീഡിയോ ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യുക, ജസ്റ്റ് ഷെയർ ചെയ്യുക. അപ്പോൾ ഇത് മെയിനായിട്ട് ചെയ്യേണ്ടതെന്ന് വെച്ചാൽ ഇതിൻ്റെ ഇലയെല്ലാം നമ്മൾ കാണിച്ചു തരാം. കട്ട് ചെയ്ത് ഇളക്കുക എന്നുള്ളൊരു പരിപാടി നടക്കും. അത് പെട്ടെന്ന് ആയും ചെയ്യും, അതുകൊണ്ട് പേടിക്കാനൊന്നുമില്ല. ഓക്കെ, വേണ്ട, ഇത് പുഴുവെല്ലാം കൊത്തിയിട്ട് കാണിച്ചാ ഇതേപോലെ ഓട്ട ഓട്ട ആയിട്ടുണ്ട്. അതെന്തായാലും ഒഴിവാക്കിയേ പറ്റും, അല്ലെങ്കിൽ മൊത്തത്തിൽ പിടിക്കും. ഓക്കെ, ഏകദേശം മൊത്തം നമ്മളെന്താ പറയുക, മറ്റേ വഴുതിനെ ഇങ്ങനെ ചെയ്യുന്ന പോലെ തന്നെ മൊത്തം മൊട്ട അടിച്ചിളക്കണം, അല്ലെങ്കിൽ മൊത്തത്തിൽ പിടിച്ച് കളയും. ഏതാണെന്ന് വെച്ചാൽ മൊത്തം കട്ടി കളിക്കുക. കാണുന്നില്ലേ? എല്ലാം നോക്കിയാ അതെ, ഈ പുഴുക്കളും പ്രാണികളും വന്നു കഴിഞ്ഞാൽ ഇങ്ങനെ ഓട്ട ഓട്ടയായി കിടക്കും. അപ്പോൾ അതവിടെ വെച്ച് കയറും ഫുള്ളായിട്ട്. ഇതിന് കൊടുത്ത വളം കൂടെ നമ്മൾ പറഞ്ഞുതരാം എന്താന്ന്. അതായത് സിമ്പിളായിട്ട് ചെയ്തേ പറ്റൂ, അല്ലെങ്കിൽ പണി എന്തായാലും കിട്ടും. പിന്നെ അതുപോലെ നമുക്ക് ആയി വരുന്ന കുറച്ചും ഇങ്ങോട്ട് നമുക്ക് സ്റ്റാർട്ടിങ്ങിൽ കിട്ടി തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ തന്നെയാണ് ഇതിൻ്റെ മെയിൻ പ്രശ്നം എന്ന് പറഞ്ഞാൽ പ്രാണികളും പുഴുക്കളും ഈ രണ്ട് സംഭവം വരിക. കാണുന്നത് ഇങ്ങോട്ട് കാണിച്ചാൽ കാണുന്നില്ലേ? നമുക്ക് ഏകദേശം ഇതാ ഫസ്റ്റ് ഒന്ന് വന്നു തുടങ്ങിയിട്ടുണ്ട്. കാണിച്ചാൽ കാണുന്നില്ലേ? ഈ ലെവലിൽ വന്നു തുടങ്ങിയത്. അപ്പോൾ തന്നെ ഇതിൻ്റെ പുഴുവിൻ്റെ ആക്രമണം തുടങ്ങി. അപ്പോൾ ഇത് നമ്മൾ വെച്ച് കയറി വെച്ചെന്തിനാ വെച്ചാൽ മൊത്തത്തിൽ പണി കിട്ടും. വേറെ ഉള്ളതെന്ന് വെച്ചാൽ മൊത്തം ഇളക്കിയേക്കണം. അപ്പോൾ ഇത് കണ്ടിന്യൂ ചെയ്യുക. ഓക്കെ, നിങ്ങൾ ഇതേപോലെ എന്തായാലും ചെയ്തിരിക്കണം, അല്ലെങ്കിൽ നമുക്ക് കിട്ടുന്ന കൂടി ഇല്ലാണ്ടാവും. അപ്പോൾ ഏകദേശം ഇതൊരു 9 മാസമായി തുടങ്ങിയത് തന്നെ കാണുന്നില്ല, ഈ ലെവലിൽ ഇങ്ങനെ വന്ന് 9 മാസമായി തുടങ്ങിയത് തന്നെ നമുക്ക് സ്റ്റാർട്ടിങ് വന്ന് ലെവലിൽ കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഇത് പുഴു അടിച്ച് കയറുകയും ചെയ്യും. അതിനൊരു 2 മാസത്തിനുള്ളിൽ മൊത്തത്തിൽ പോവുള്ളൂ. അപ്പോൾ അതിനിടക്ക് പ്രശ്നം എന്ന് പറഞ്ഞാൽ ഈ സാധനം വന്നു കഴിഞ്ഞാൽ മൊത്തം നശിച്ചു പോകും. അപ്പോൾ നമ്മളെന്തായാലും ഇത് കട്ട് ചെയ്ത് ഒഴിവാക്കിയേ പറ്റൂ.
ഓക്കെ, അപ്പോൾ ഇത് നമ്മൾ കൊടുത്തൊരു വളം എന്താ വെച്ചാൽ വേറെ ഒന്നുമല്ല, നമ്മൾ മീൻ കഴുകിയ വെള്ളം, ഇറച്ചി കഴുകിയ വെള്ളമില്ലേ, അത് കൃത്യമായിട്ട് അങ്ങ് ഒഴിച്ചു കൊടുത്താൽ മതി. പിന്നെ എന്ന് പറഞ്ഞാൽ നമ്മളെ പച്ച ചാണകമില്ലേ, അത് കലക്കിയിട്ട് ഒരു സ്റ്റാർട്ടിങ്ങിലൊരു എപ്പോഴെങ്കിലും ഒരു ഇടവിട്ടിട്ട് ഏകദേശം ഒരു ഫസ്റ്റ് ഒരു സ്റ്റാർട്ടിങ്ങിൽ ഒഴിക്കുക. പിന്നെ ഒന്ന് 1-2 മാസം ആ ലെവലിൽ ഒഴിച്ചു കൊടുത്താൽ മതി. മെയിനായിട്ട് ഒഴിക്കുന്നത് വെച്ചാൽ നമ്മൾ വീട്ടിലിങ്ങനെ കഴുകുന്ന മീനിൻ്റെ വെള്ളം, ഇറച്ചിൻ്റെ വെള്ളം, അത് മെയിനായിട്ട് ഒഴിച്ചാൽ മതി, പെട്ടെന്ന് ഇതായിക്കോളും. അതുപോലെ ഏത് കാലാവസ്ഥക്ക് പിടിച്ച് വരും. ആ ലാഗി വരുന്ന പ്രശ്നം എന്ന് പറയുന്നത് കാണുന്നില്ലേ, ഈ പുഴുക്കളാണ്. അതാണ് ഇതിൻ്റെ മെയിൻ ശത്രുവായിട്ട് വരുന്നത്. ഇത് മൊത്തം മുട്ട അടിച്ച് കഴിഞ്ഞാൽ പ്രശ്നമൊന്നുമില്ല. ആ ചില്ലറ മാസം കൊണ്ട് തന്നെ ആദ്യം വീണ്ടും പെട്ടെന്ന് ഇത് തളിർത്ത് വരും. ചെയ്തിട്ടില്ലെങ്കിൽ മൊത്തം നശിച്ചു. അപ്പോൾ എന്താ പറയുക, എല്ലാവരും ഇങ്ങനെ ചെയ്യാൻ നോക്കുക. പ്രത്യേകിച്ച് പണിയൊന്നുമില്ല, ഇതാണ് സാധനം അങ്ങനെ ആയിക്കോളും. പ്രത്യേകിച്ച് നമ്മൾ നോക്കാൻ വേണമെങ്കിൽ ജസ്റ്റ് ഇങ്ങനെ കയറിലൊക്കെ കെട്ടിയിട്ട് ഇങ്ങനെ വള്ളി ആ ലെവലിലേക്ക് തിരിച്ചു വിട്ടാൽ മതി, അതങ്ങനെ ആയി വരും. ഓക്കെ, ഈ കട്ട് ചെയ്തിട്ട് ഇല ഉണ്ടല്ലോ, ഒരിക്കലും താഴെ വെക്കരുത്. മൊത്തം അത് പൊറുക്കിയിട്ട് ദൂരെ ഒന്നെങ്കിൽ കുഴിച്ചു വിടുക, അല്ലെങ്കിൽ മൊത്തം കത്തിക്കണം. കാരണം ഇല ഇതിൻ്റെ ചോട്ടിൽ വെച്ചാലുള്ള പ്രശ്നം എന്ന് പറഞ്ഞാൽ ഈ രണ്ടാമത് ഈ സാധനം എന്ന് പറഞ്ഞാൽ ഇതാ അടങ്ങാറായിക്കോളും. ഈ സാധനം ആദ്യം ഉണ്ടെങ്കിൽ രണ്ടാമത് ആടത്തേക്ക് നിർത്തിക്കളയും. അതുകൊണ്ട് ഇത് ചുറ്റുവട്ടത്ത് നിൽക്കരുത്. വേണമെങ്കിൽ ഇതാ ഉള്ള മൊത്തം എനിക്ക് സഞ്ചിയിലാക്കിയിട്ടോ അല്ലെങ്കിൽ ഇതാക്കിയിട്ട് നിങ്ങൾ മൊത്തം ചാടിയേക്കണം. അത് ഫുള്ളങ്ങ് ഇട്ട് കത്തിച്ചേക്കണം. ഇതും കൂടി എന്തായാലും ഓർമ്മ വെക്കുക കേട്ടോ. കാര്യങ്ങൾ മനസ്സിലായില്ല. നമുക്ക് ആദ്യമായിട്ട് കിട്ടിയ മുന്തിരിയാണ്. അപ്പോൾ കാര്യങ്ങളെല്ലാം നിങ്ങൾക്ക് ഏകദേശം മനസ്സിലായെന്നിരിക്കും. എന്തെങ്കിലും ഞാൻ പറയും പോലെ സംശയങ്ങളുണ്ടെങ്കിൽ ഓക്കെ കമൻറ്റ് ബോക്സിൽ ഇടുക. അപ്പോൾ ബാക്കിയുള്ളതും കൂടി ഞാൻ അങ്ങ് മൊത്തത്തിൽ ഞാൻ ചെയ്തോളൂ. കാര്യങ്ങൾ മനസ്സിലാകാൻ വേണ്ടി മാത്രമാണ് ഞാൻ ഇപ്പോൾ കാണിച്ചു തന്നത്. അപ്പോൾ നിങ്ങൾ എന്താ പറയുക, ബാക്കിയാൾ ഇതുപോലെ ചെയ്യുക. ഓക്കെ, അപ്പോൾ എന്തെങ്കിലും സംശയം എന്ന് പറയുമ്പോൾ എൻ്റെ അടുത്ത വീഡിയോ വരുന്നവരെ എല്ലാവിധ.